അതിരാവിലെ തന്നെ പിള്ളേരെല്ലാവരും എത്തിയിട്ടുണ്ട്. നാല് പേരുള്ളൂ, ഇതിന് കൂടുതൽ പിള്ളേരുള്ളതാട്ടാ. ഇപ്പം കാവടി ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് നിന്ന് ആടിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കാവടി ആടിയിട്ട് എല്ലാവരും റെസ്റ്റ് ചെയ്യാൻ പോയിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ പണ്ടുണ്ടാക്കിയത് പട്ട വടിക്ക് കൊണ്ടാണ് കേട്ടോ. ഇപ്പം എല്ലാവരും മറ്റേ പന വെയിറ്റ് കുറഞ്ഞ വടികൾ കൊണ്ടാണ് കേട്ടോ എല്ലാവരും ഉണ്ടാക്കണത്. ഇന്നത്തെ പരിപാടി ട്രാവലിംഗ് വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ കോന്തുപുലം ബണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ആനന്ദപുരം ഭാഗമാണ് കേട്ടോ പെടുള്ളൂ. അതുപോലെ തന്നെ ഈ വഴി നേരെ ചെല്ലണത് മാപ്രാണം, അതേപോലെ തന്നെ പറപ്പൂക്കര ആ റൂട്ടിലേക്കാണ് കേട്ടോ ഈ വഴി ചെല്ലുന്നത്. ഒരുവിധം എല്ലാ കണ്ടങ്ങളും ഇപ്പം നെൽകൃഷി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വെള്ളങ്ങൾ മൊത്തം തോട്ടിലേക്ക് ഫുള്ളും അടിച്ച്, തൊട്ടിലെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും തെളിവെള്ളമല്ല, എല്ലാ കണ്ടങ്ങളിൽ നിന്നുള്ള ചെളിവെള്ളം ഫുള്ളും ഈ തോട്ടിലേക്കാണ് പമ്പ് ചെയ്ത് വിടുന്നത്. അപ്പോൾ അത് കാരണം തന്നെ അന്നേരം നമുക്കിവിടെ കൃഷി മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിനുശേഷം വെള്ളം അതാത് കണ്ടങ്ങളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വിടും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു തന്നതാണ്. ഇന്നത്തെ ട്രാവലിങ് ഞാൻ ഒറ്റയ്ക്കാണ് പറപ്പൂക്കരയ്ക്കാണ് പോണത്. നമുക്ക് ഒരുപാട് ദിവസമായി നമ്മൾ പോയിട്ട് പിന്നെ ചൂണ്ടാനൊന്നും പോണില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറപ്പൂക്കരയ്ക്ക് പോണത് കേട്ടോ. അങ്ങനെ ഞാൻ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, സൈഡിൽ ഒതുക്കിയിട്ട് ഇവിടുത്തെ കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നിട്ടാണ് നമ്മൾ സ്റ്റിക്ക് എറിഞ്ഞത്. പിന്നെ നമ്മൾ വഞ്ചിയിൽ പോയ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഇവിടെയാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ചേർത്തിയാണ്ട് വഞ്ചിയിലാണ് നമ്മൾ പോയത്. അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ വഞ്ചി കിടക്കുന്നത്. അത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ അപ്പുറത്തേക്ക് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വഞ്ചി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇവിടുന്ന് വെള്ളം ഫുള്ളായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പോകാം. ആറേഴ് കൊല്ലം മുന്നേ നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു ചൂണ്ടാനായിട്ട്. നമ്മുടെ ഭാഗത്ത് മീൻ കുറഞ്ഞപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് വരാറ്, കോന്തുപുലം ബണ്ടിപ്പിക്കിട്ടാ. ഇപ്പം നമ്മൾ ഇവിടേക്ക് വരുന്നില്ല, നമുക്ക് ആനന്ദപുരത്ത് മീൻ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകാറ്. എന്തൊരു ഭംഗിയല്ലേ ഈ കാഴ്ച കാണാനായിട്ട്. നിങ്ങളൊന്ന് നോക്കിയാൽ നല്ല പച്ചപ്പ്. അതേപോലെ ഇപ്പുറത്തെ കണ്ടം നോക്കണ്ട കേട്ടോ. ഈ ചാല് ഫുള്ളും ചെളിയാണ്, ഇപ്പുറത്ത് നല്ല പച്ചപ്പുണ്ട്.
ഞാൻ അങ്ങനെ മുടി ഇങ്ങനെ ഇട്ടേക്കാ, ഫ്രണ്ടിക്ക് ഇട്ടേക്കാ. ഇന്നലെ തൃശ്ശൂർ പോയിണ്ടായി. തൃശ്ശൂർ പോയിട്ട് ഒരു കടയിൽ കയറിയപ്പോൾ എല്ലാവരും ഹോട്ടലിൽ കയറിയതാ. അപ്പം എല്ലാവരും എന്നെ നോക്കി ചിരിക്കണ്, ചിരി ഭയങ്കര ചിരി. ഒന്നും പറയണില്ല. ഓരോരുത്തരെ തോണ്ടിയിട്ട് തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. മുടി കണ്ടിട്ടാണ് കാണിക്കുന്നത്. എനിക്കിനി വെട്ടണത്. ഞാൻ ഒരു ദിവസത്തേക്ക് വേണ്ടി ചെയ്താട്ടത്. അപ്പോൾ ഇത് വെട്ടി കളയണം, അല്ലെങ്കിൽ ഈ ആൾക്കാരെ മുന്നിലേക്ക് പോകാൻ പറ്റില്ല. എനിക്ക് തന്നെ ചമ്മലായി തുടങ്ങി. ഷഷ്ടിക്ക് പിന്നെ നമ്മൾ അങ്ങനെ നോക്കാറൊന്നുമില്ല. ആർക്കും നമുക്ക് എന്ത് വേണം ചെയ്യാലോ. ആ ഒരു കൊല്ലമുള്ളൂ. അപ്പം അത് ഒരു ദിവസമുള്ളൂ, ഷഷ്ടിയുടെ ഒരു ദിവസമുള്ളൂ. അപ്പം നമ്മൾ എങ്ങനെയും കാണിച്ചാലും എങ്ങനെ നടന്നാലും കുഴപ്പമില്ല ആർക്കും. ഷഷ്ടിക്ക് വേണ്ടി ഒരു ദിവസത്തേക്ക് വേണ്ടി ചെയ്താട്ടാ. ഇതിപ്പോൾ ഞാൻ എന്നും കൊണ്ടു നടക്കേണ്ടി വരും. ഇപ്പം നാളെ തുടങ്ങി പണിക്ക് പോകുമ്പോൾ അവരും കളിയാക്കും. പണിക്ക് പോയിട്ടില്ല, തിങ്കളാഴ്ച തുടങ്ങി പോവുള്ളൂ. അപ്പം അതും കാണുമ്പോൾ വലയാവും തോന്നുന്നുണ്ട് കണ്ടിട്ട്, അവരും കളിയാക്കും.
അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരട്ടാ. ഇന്നത്തെ പരിപാടി, ഞാൻ രണ്ട് ദിവസമായിട്ട് ഷഷ്ടിയുടെ വീഡിയോ വരുന്നത്. അപ്പം എല്ലാവർക്കും ബോറടിക്കും, ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണില്ല. അപ്പം അത് കാരണം തന്നെ ഇന്ന് ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫിഷിംഗ് എന്ന് വെച്ചാൽ നമ്മൾ പിടിക്കാൻ പോവല്ല, ഞാൻ വാങ്ങിക്കാൻ പോകണമെന്നാട്ടാ. നമ്മുടെ മയിൽ വായിക്കും, പിന്നെ നമ്മൾ പിടിച്ച ബ്രാലിനൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് ഇന്ന് ഞാൻ കട്ട്ലാസിൽ പോയിട്ട്, കട്ട്ലാസ് എന്ന് പറയുന്നത് പറപ്പുകരയിൽ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് അവിടുത്തെ, പിന്നെ ഒരുപാട് വീഡിയോ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോണത് പറപ്പുകരയിലുള്ള കട്ട്ലാസിക്കാണ് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വാങ്ങിക്കാൻ പോണ മീനും അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മലയ്ക്ക് പോയി വീഡിയോ ഇട്ടിട്ടില്ല, ഡിസംബറിൽ തന്നെ ഇടണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതും ഇടണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് അതിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ മലയ്ക്ക് പോയി വീഡിയോ ഇടുക. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടാ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഒരു ചെറിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരേക്കും എത്തിക്കേട്ടോ നമ്മുടെ വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ മലയ്ക്ക് പോയി വീഡിയോ ഫുള്ളായിട്ട് തീർന്നില്ല കേട്ടോ. രണ്ട് മൂ രണ്ട് ഭാഗം അങ്ങോട്ടായിട്ടുള്ളൂ, ഇനിയുണ്ട്. നമുക്ക് മലയ്ക്ക് പോയതും അവിടെ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ വീഡിയോയും കൂടി സപ്പോർട്ട് ചെയ്യട്ടാ. നമ്മൾ എപ്പോഴും നമ്മൾ ഈ ഫാമിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ അമ്പലത്തെ പരിപാടി നമുക്ക് നമ്മുടെ ദേശത്ത് നടക്കുന്ന പരിപാടികളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് ഇങ്ങനത്തെ നമ്മുടെ ഈ ഫാമിങ്ങിൻ്റെ കാര്യങ്ങളാണെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ ദേശത്തെ പരിപാടിയും കൂടി കാണിക്കണില്ല. അതാണ് ഞാൻ ഇത് ഇതിൽ കൂടെ നമ്മുടെ വീഡിയോ കൂടെ കാണിക്കുന്നത് കേട്ടോ. ഈ വഴി നേരെ ചെല്ലണതേ ഒരു ടീ റോഡിക്ക് വരുന്നത്. ആ വഴി വലത്തോട്ട് പോകണമെങ്കിൽ നമുക്ക് നേരിട്ട് തൃശ്ശൂർക്ക് പോവാം, തൃശ്ശൂർ നന്ദിക്കരയ്ക്ക് പോവാം. അതുപോലെ തന്നെ ഇടത്തോട്ട് പോകണമെങ്കിൽ മാപ്രാണം ഇരിഞ്ഞാലക്കുട അങ്ങനെ തൃശ്ശൂർക്ക് പോകാൻ പറ്റുന്നുണ്ടോ. രണ്ട് വഴിയും അവിടേക്ക് തന്നെ പോണത്. ഇത് ഇത്തിരി കറങ്ങി പോകണമെന്നുള്ളൂ. അത് നമുക്ക് നേരെ അഞ്ഞൂറ്റി അമ്പത്തിനാലിക്ക് കയറാൻ പറ്റും ആ വഴി. അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് അഞ്ഞൂറ്റി അമ്പത്തിനാല് അതിക്ക് കയറാൻ പറ്റും. അപ്പോൾ ആ റൂട്ടാണ് ഇപ്പോൾ ഇവർ പോണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ വഴി കയറിയിട്ട് മെയിൻ റൂട്ടിൽ കയറിയിട്ട് നേരെ അങ്ങോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡുകളിൽ കുപ്പിച്ചുകൊണ്ടിട്ടാണെങ്കിലേ നല്ല രീതിയിൽ ബ്രാല് അതേപോലെ തന്നെ ചേറാനൊക്കെ അടിക്കുന്നുണ്ടോ കുപ്പിച്ചുകൊണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർ കുപ്പിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബ്രാല് ചേറാനൊക്കെ കിട്ടുന്നുണ്ട്. ഈ സൈഡിലൊക്കെ വന്ന് ഒരുപാട് നിൽക്കും. അപ്പോൾ ഇന്നിടാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എടുക്കണം. അതായത് ഒരു അഞ്ച് മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മണിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അങ്ങനത്തെ ഏരിയ കേട്ടോ ഇതൊക്കെ. ഒരുപാട് ചേരാനൊക്കെ ഉള്ള ഏരിയയാണ്. ഒരുപാട് മിഷൻ ചൂണ്ട അടിച്ചിട്ട് കിട്ടുന്ന ഏരിയയും കൂടിയാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈവേ കയറട്ടാ.
ഈ ഭാഗത്ത് ഒരുപാട് ആൾക്കാർ വൈകുന്നേരം വന്ന് നിൽക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല രസമാണ് സൺസെറ്റൊക്കെ കാണാനായിട്ട്. പിന്നെ ഇവിടുത്തെ വെള്ളം മാത്രം വറ്റണ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഈ ഭാഗത്തേക്കാണ് അത്യാവശ്യം മീനുകളുള്ളത്. ഒരുപാട് ആൾക്കാർ സ്റ്റിക്ക് ഇട്ട് അടിക്കാറുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. അങ്ങോട്ടൊക്കെ ഉള്ളിലേക്ക് പോകാറുണ്ട്. പിന്നെ ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റും അവിടെ വെള്ളത്തിൽ. വെള്ളം കാണുന്നത് മാപ്രാണം കോന്തുപുലം ബീവറേജ് ആണ് കേട്ടത്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള കള്ളുഷാപ്പ് ഇവിടെയാണ് ട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് മാപ്രാണം കോന്തുപുലം പ്രാവുംകൂട് കള്ളുഷാപ്പ് കേട്ടോ. ഞാൻ കഴിക്കില്ല, നമ്മുടെ കൂട്ടുകാരൻ്റെ കൂടെ പോയപ്പോൾ അവിടുത്തെ കറികളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് അന്യായ രുചിയാണ്. നിങ്ങളൊരു പ്രാവശ്യം കയറേണ്ടതാണ് കേട്ടോ. ഈ റൈറ്റ് സൈഡിലൊരു വീടുണ്ട് കേട്ടോ. അതാണ് തമ്പിച്ചാൻ്റെ വീട്. പറപ്പുകര തമ്പിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുള്ളൂ. ആളുടെ വീട്ടിൽ ഒരുപാട് വാത്തകളും ഫ്ലെയിൻഡൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിയിരുന്നത് കേട്ടോ. ഈ വീട്ടിൽ ഞാൻ പണിക്ക് വന്നിട്ടുണ്ട്, പെയിൻറ്റ് പണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പണിയുമ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് താറാവിൻ്റെ ഒക്കെ സൗണ്ട് കേട്ടിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ പോയപ്പോഴാണ് കണ്ടത് അവിടെ താറാവിനെ വെക്കുന്നത്. അങ്ങനെയാണ് ഞാൻ താറാവിനെയും ഫ്ലെയിൻഡക്കിനൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടാ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാട്ടാ പറപ്പുകര ഹോസ്പിറ്റൽ. ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ഓട് വീടുണ്ട്. അത് നമ്മുടെ ആശാൻ്റെ വീടാട്ടോ. മുന്നത്തെ ആശാൻ്റെ വീടാണിത്. പെയിൻറ്റർ ആൻഡു എന്ന് പറയും ആൾ. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് റൈറ്റിക്കാണ് പോകേണ്ടത്. ഇവിടെ കട്ലാസിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. മീനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ മീൻ കിട്ടും കേട്ടോ. ഇതൊരു ഫാമാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഫാമിക്ക് പോണ വഴിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വഴിയും ലെഫ്റ്റിക്ക് തന്നെയാണ് കേട്ടോ. റൈറ്റിക്ക് തിരിയരുത്. എല്ലാ വഴിയും ലെഫ്റ്റിക്ക് തന്നെ തിരിഞ്ഞ് പോകണം. എന്നാലാണ് ഫാമിക്ക് എത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നേരെ ബണ്ടമിക്ക് പോകും. അങ്ങനെ നമ്മൾ ഇവിടെ ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഒരുപാട് കാഴ്ചയൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ കാഴ്ചകളാണ്, അത് ഞാൻ കാണിച്ചു തരാം.
വണ്ടി ഓടിക്കട്ടെ.
ഇതിൽ പിലോപ്പി ഉണ്ട്, പിന്നെ കളർ പിലോപ്പി ഉണ്ട് കേട്ടോ. അത് രണ്ടെണ്ണം ഇതിൽ കിടക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് കാർപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പാണ്ടൻ മുഷി എന്ന് പറയും, അങ്ങനത്തെ സാധനം കിടക്കുന്നത്. അതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് അടിച്ചാൽ മതി, ഞാനത് കാണിച്ചു തരാം. പിന്നെ ഇത് കളർ വീഡിയോസാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് മീനുകളെ പറ്റി വലുതായിട്ടൊന്നും അറിയില്ല, അറിയുന്ന കുറച്ച് മീനുകളുള്ളൂ. കണ്ടിട്ട് ഗോൾഡൻ കളറാണ് തോന്നുന്നത്, പക്ഷേ അതിന് റെഡ് ഗപ്പി എന്നിട്ടാണ് പറയുന്നത്.
നമുക്ക് വേണ്ട മീനെ ഫാമിലെ ഓണറായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഗ്രാസ് കാർപ്പാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് നമുക്ക് ഫീഡ് ചെയ്യാൻ കൊടുക്കുന്നത്. ഒരെണ്ണത്തിന് അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നല്ല രീതിയിൽ പാറ്റുന്ന മീനുകളെ മാത്രം നമ്മളൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് അവരെല്ലാവരും തുറന്നു വിടും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളത് ബൾക്കായിട്ടായിരിക്കും വാങ്ങിക്കുന്നത്. പണിക്ക് പോയാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ. ആ പൈസയ്ക്കാണ് നമ്മൾ മീനെ വാങ്ങിയിട്ട് ഇതേപോലെ ഒരു ടാങ്കിൽ ഫുള്ള് മീൻ ഇടുന്നത്. അത് ക്രോസ് വന്നാലും എങ്ങനെ വന്നാലും നമുക്കൊരു പ്രശ്നമില്ല. നമ്മൾ ഫീഡിങ്ങിന് വേണ്ടി ചെയ്യണം കേട്ടോ. ഇതെന്ന് പറയണത് ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. മുന്നേ വരുമ്പോൾ ഇവിടെ എല്ലാ മീനുകളും തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്ന് പറയുന്നത് എല്ലാത്തിനും അടച്ചു വെച്ചേക്കാണ്. കൊക്കിൻ്റെ ശല്യം ഏകദേശം കൂടിയെന്നാണ് തോന്നുന്നത്. അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരെയും അടച്ചിട്ടേക്കണം കേട്ടോ. മുന്നൊക്കെ എല്ലാ ടാങ്കും തുറന്ന് വെക്കാറ്. പിന്നെ വെള്ളത്തിന് ഇത്തിരി കലക്കമുള്ള കാരണമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ മീനെ കാണാത്ത കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമാണ് മീനെ കാണുള്ളൂ. പിന്നെ ഇവർ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ സെയിലിംഗ് ഉള്ള മീനെ മാത്രമാണ് ഇവർ ബ്രീഡ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ ഉത്സവം കഴിഞ്ഞ പിന്നെ എനിക്ക് നല്ല രീതിയിൽ പനി പിടിച്ചു. പിന്നെ ചുമ, ജലദോഷം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അത് കാരണം നമ്മൾ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കറക്റ്റായിട്ട് കഴിക്കണ അത് കുറച്ച് മാറിയിട്ടുണ്ട്. അത് കാരണം തന്നെയാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ രണ്ട് മൂന്ന് ഇന്നലെയൊക്കെ വീഡിയോ ഇടാമെന്ന് വെച്ചാൽ പക്ഷേ എനിക്കൊന്നിനും പറ്റണ്ടായില്ല. തലവേദനയൊക്കെ എടുത്തിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അതാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. നമുക്ക് കുറച്ചും കൂടിയും മൈ നല്ല നോർമലായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് ചിന്തകളും വയ്യായിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ വീഡിയോ ഇടാത്തത്. എൻ്റെ സൗണ്ടായാൽ പോലും എനിക്ക് സംസാരിക്കാനായിട്ട് ഇത്തിരി സ്ലോ ആണ്. അപ്പോൾ അത് എൻ്റെ നാക്ക് കുഴയുന്നുണ്ട്. അപ്പോൾ അത് മരുന്ന് കഴിച്ചിട്ട് തീരെ പറ്റണില്ല. അപ്പോൾ അത് കാരണമാണ് എൻ്റെ നാക്കൊക്കെ കുഴയുന്നത് കേട്ടോ.
ഇതേ ഇവിടേക്ക് കൊക്ക് വരണ്ടാവും കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ വീഡിയോയ്ക്ക്.
ചിലപ്പോൾ അതായിരിക്കും ഇതെല്ലാനും മൂടിയിട്ടേക്കണത്. മുന്നൊക്കെ ഇത് ഓപ്പണായിട്ട് വെക്കാറ്, ഇതിപ്പോൾ എല്ലാനും മൂടിയിട്ട് വെച്ചേക്കാം. പിന്നെ അതൊക്കെ മീന് ബ്രീഡ് ചെയ്യണ സംഭവം കേട്ടോ. ഇതിൻ്റെ അളവൊന്നുമില്ല അല്ലേ? വെള്ളം മാറ്റാറുണ്ട്, നല്ല പച്ച കളറായല്ലോ.
ഈ ടാങ്കിലേ ബ്ലാക്ക് ഷാർക്കായിട്ട് കിടക്കുന്നത് വലുതാണ്. വെയിലടിക്കണ വ്യക്തമാവണില്ല മീനെ. അങ്ങനെ നമുക്ക് വേണ്ട മീൻ അവിടെ പാക്ക് ചെയ്തിട്ടുണ്ട്. മുപ്പതെണ്ണമാണ് ഞാൻ വാങ്ങിയത്. ഒരെണ്ണത്തിന് അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഫീഡ് ചെയ്യുന്ന കാഴ്ചയൊന്നും കാണിച്ചു തന്നില്ല, ഞാനവരെ കാണിച്ചു തരാം. ഇതാണ് ഗ്രാസ് കാർപ്പ് കേട്ടോ. ഇതിനെ നമുക്ക് ടാങ്കിലിട്ട് ബ്രീഡ് അയക്കാൻ അറിയുകയാണെങ്കിൽ നമുക്ക് ചെയ്യായിരുന്നു. പക്ഷെ നമുക്ക് അറിയാം.
അപ്പം നമുക്കുള്ള മീൻ ദേ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഗ്രാസ് കാർപ്പാണ് കേട്ടോ. നമ്മുടെ മയിലുവായ്ക്കും ബ്രാലിനൊക്കെ തിന്നായിട്ട് കൊടുക്കണ മീൻ ഇതാട്ടാ. അവരെ വിശപ്പ് മാറ്റാൻ അങ്ങനത്തെ മീനെ പിടിച്ചു കൊടുക്കാറ്. നമ്മൾ ചൂണ്ടിയിട്ട് പിടിക്കാറ്. ഇപ്പം അതിനുള്ള സമയമില്ല. അപ്പം അത് കാരണം ഇത് വാങ്ങി വാങ്ങി കൊടുക്കണം.